മറ്റു വാർത്തകളിലേക്ക്. കോടികൾ പിഴ അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് ആദായനികുതി വകുപ്പ് കോൺഗ്രസിന് നോട്ടീസ് അയച്ച നടപടിയിൽ പ്രതിഷേധം കടുപ്പിക്കുന്നു. ആദായനികുതി വകുപ്പിന്റെ തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് ഓഫീസുകളുടെ മുന്നിൽ കോൺഗ്രസ് ഇന്ന് പ്രതിഷേധ ധർണ നടത്തും. KPCC acting president MM Hasan തിരുവനന്തപുരത്ത് ധർണ ഉദ്ഘാടനം ചെയ്യും. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, രാജ്യവ്യാപക പ്രതിഷേധമാണ് ഇന്ന് നടക്കുന്നത്. സംസ്ഥാനത്തും തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് എന്നിവിടങ്ങളിൽ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധത്തിന് ഇറങ്ങുകയാണ്. തിരുവനന്തപുരത്ത് എപ്പോഴാണ് ധർണ ആരംഭിക്കുക? ഏതൊക്കെ പ്രമുഖ നേതാക്കൾ പങ്കെടുക്കും?
ലിബീഷ്, രാവിലെ 11:30 തിരുവനന്തപുരത്ത് ധർണ ആരംഭിക്കുന്നത്. ഇപ്പോഴത്തെ KPCC acting പ്രസിഡന്റായ MM ഹസനാണ് ഈ ധർണ ഉദ്ഘാടനം ചെയ്യുന്നത്. അതോടെ DCC നേതൃത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ധർണ നടക്കുക. ഇൻകം ടാക്സ് ഓഫീസിന് മുന്നിലായിരുന്നു ആണ് ധർണ നടക്കുന്നത്. കവടിയാറിലെ ഓഫീസിന് മുന്നിൽ ഇന്ന് 11:30 തന്നെ ശക്തമായ ഒരു പ്രതിഷേധം ഒരുക്കുമെന്ന് തന്നെയാണ് കോൺഗ്രസ് കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നത്. കോൺഗ്രസിനെ സാമ്പത്തികമായി വരിഞ്ഞു മുറുക്കുന്ന ഒരു ഘട്ടമാണ് ഇപ്പോൾ കേന്ദ്രത്തിന്റെ ഭാഗമായി ഉണ്ടാകുന്നത്. നേരത്തെ തന്നെ കേന്ദ്രത്തിനെതിരെ ഇത്തരത്തിലുള്ള ശക്തമായ പ്രതിഷേധവും ആരോപണം ഉയർന്നിരുന്നു. സാമ്പത്തികമായി കോൺഗ്രസിനെ തകർക്കുക എന്നുള്ള ലക്ഷ്യം കേന്ദ്രത്തിനുണ്ട് എന്ന് തന്നെയാണ് നേതാക്കളുടെ ആരോപണം. അതേസമയം രാജ്യവ്യാപകമായും ശക്തമായ പ്രതിഷേധം ഒരുക്കുകയാണ്. ഏകദേശം 2823ഓളം കോടി രൂപയുടെ പിഴത്തുകയാണ് അടയ്ക്കാനായി ഇൻകം ടാക്സിൽ നിന്നും നോട്ടീസ് എത്തിയിരിക്കുന്നത്. കോൺഗ്രസിന് പുറമെ തന്നെ CPIക്കും CPM-നും ഇത്തരത്തിലുള്ള നോട്ടീസ് അയക്കുന്ന ഒരു ഘട്ടമുണ്ടായിട്ടുണ്ട്. ഏതായാലും ഈ തെരഞ്ഞെടുപ്പ് അടുക്കുന്നതോടെ ശക്തമായ ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പാർട്ടികളെ വിടുക എന്നുള്ള ലക്ഷ്യമാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതെന്നാണ് ഇപ്പോൾ ഉയരുന്ന ആക്ഷേപം. ഏതായാലും ഇതിനെ ശക്തമായി എതിർക്കുമെന്ന് തന്നെയാണ് കോൺഗ്രസ് വ്യക്തമാക്കുന്നത്. ലബീഷ്.
ശരി വിഷ്ണു, ആദായനികുതി വകുപ്പിന്റെ നടപടിക്കെതിരെ രാജ്യവ്യാപക പ്രതിഷേധം സംസ്ഥാനത്തും. തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് എന്നിവിടങ്ങളിൽ കോൺഗ്രസ് പ്രവർത്തകർ ആദായനികുതി ഓഫീസുകൾക്ക് മുന്നിൽ ധർണ നടത്തും. വിവരങ്ങളാണ് വിഷ്ണു കരുണാകരൻ നൽകിയത്.